മോദിക്ക് തന്റെ മൂന്നാം ഊഴം പൂർത്തിയാക്കാൻ സാധിക്കുമോ എന്നത് ഇപ്പോഴും ചോദ്യചിഹ്നത്തിൽ നിൽക്കുകയാണ്. ഒറ്റക്ക് ഭരിക്കാനുള്ള ഭൂരിപക്ഷം നഷ്ടപ്പെട്ടപ്പോൾ ഈ ചോദ്യങ്ങൾ ഉയർന്നിരുന്നു. എന്നാൽ NDA സഖ്യം ഒറ്റക്കെട്ടാണ് എന്നുള്ള രീതിയിലാണ് കാര്യങ്ങൾ മുന്നോട്ട് നീങ്ങിയത്. ഘടകകക്ഷികളെ പിണക്കാതെ മുന്നോട്ട് പോകാൻ മോദി പ്രത്യേകം ശ്രദ്ധിച്ചിരുന്നുവെങ്കിലും ഇപ്പോൾ നിതീഷ് അടക്കമുള്ളവർ മോദിക്കെതിരെ തിരിയുന്നു എന്നുള്ള വാർത്തകളാണ് പുറത്തേക്ക് വരുന്നത്. കേന്ദ്ര സർക്കാർ ജോലികളിൽ സ്വകാര്യ മേഖലകളിൽ നിന്നുള്ള റിക്രൂട്ട്മെന്റ്, ലാറ്ററൽ എൻട്രി എന്ന തീരുമാനത്തിനെതിരെ പ്രതിപക്ഷ വിമർശനം ഉണ്ടായിരുന്നു. എന്നാൽ പ്രതിപക്ഷത്തു നിന്നും മാത്രമല്ല ഭരണപക്ഷത്തു നിന്നും രണ്ട് പ്രധാന ഘടകകക്ഷികൾ ഈ വിഷയത്തിൽ BJPക്കെതിരെ നിലപാടെടുക്കുകയാണ്. BJP ആശങ്കപ്പെടുത്തുന്നതും അതാണ്. ബീഹാറിൽ നിന്നുള്ള ഘടകകക്ഷികളാണ് ഈ വിഷയത്തിൽ വ്യത്യസ്ത നിലപാടെടുത്തിരിക്കുന്നത്. ഇപ്പോൾ മോദി സർക്കാരിനെ താങ്ങി നിർത്തുന്ന നിതീഷ് കുമാറിന്റെ JDU പാർട്ടിയും ലോക് ജനശക്തി പാർട്ടിയുമാണ് കേന്ദ്ര സർക്കാരിന്റെ തീരുമാനത്തിൽ ഇപ്പോൾ ആശങ്ക രേഖപ്പെടുത്തിയിരിക്കുന്നത്. Union Public Service Commission UPSC സ്വകാര്യ മേഖലയിൽ നിന്നും 45 തസ്തികകളിലേക്ക് ഡയറക്റ്റ് മോഡ് വഴി ആളുകളെ തിരികെ കയറ്റാൻ തീരുമാനിച്ചിരുന്നു. അതാണ് വലിയ വിമർശനങ്ങൾക്ക് കാരണമായിരിക്കുന്നത്. ഒരു വശത്ത് കോൺഗ്രസ് ഉൾപ്പെടെയുള്ള പ്രതിപക്ഷ പാർട്ടികൾ ഇതിനെ എതിർത്തപ്പോൾ ഇപ്പോൾ NDAയിലും എതിർപ്പ് വന്നിരിക്കുകയാണ്. സർക്കാരിന്റെ ഈ ഉത്തരവ് തങ്ങളെ ഏറെ ആശങ്കപ്പെടുത്തുന്ന കാര്യമാണ് എന്നതാണ് JDU വക്താവ് കൂടിയായ KC ത്യാഗി പറഞ്ഞത്. ഈ നടപടിയിലൂടെ സർക്കാർ പ്രതിപക്ഷത്തിന് വഴി നൽകുകയാണെന്നും അദ്ദേഹം പറയുന്നുണ്ട്. കേന്ദ്രമന്ത്രി ചിരാഗ് പാസ്വാനും ഈ വിഷയത്തിൽ എതിർക്കുകയും ഈ വിഷയം ശരിയായ സ്ഥലത്ത് ഉന്നയിക്കുമെന്ന് പറയുകയും ചെയ്തിട്ടുണ്ട്. വിവിധ മന്ത്രാലയങ്ങളിലെ സെക്രട്ടറിമാരുടെയും ഡെപ്യൂട്ടി സെക്രട്ടറിയുടെയും നിയമനം യൂണിയൻ പബ്ലിക് സർവീസ് കമ്മീഷന്റെ പരീക്ഷയിലൂടെയാണ് ഉണ്ടാവാറുള്ളത്. രാജ്യത്തെ ഏറ്റവും പ്രയാസമേറിയ പരീക്ഷകളിൽ ഒന്നാണിത്. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ഉദ്യോഗാർത്ഥികൾ ഇതിൽ പങ്കെടുക്കുന്നുണ്ട്. അതാണിപ്പോൾ ഉടച്ചുവാർക്കാൻ കേന്ദ്രം ശ്രമിച്ചത്. ഇത് ദളിത്, OBC, ആദിവാസി വിഭാഗങ്ങളിലെ ജനങ്ങളുടെ താല്പര്യങ്ങളെ ഹനിക്കുമെന്നതാണ് പ്രതിപക്ഷ പാർട്ടികൾ പറയുന്നത്. ആ നിലപാട് തന്നെയാണ് ഇപ്പോൾ NDAയിലെ ഈ ഘടകകക്ഷികൾക്കുമുള്ളത്. എന്നാൽ മറ്റൊരു പ്രധാന ഘടകകക്ഷിയായ TDP കേന്ദ്രത്തിന്റെ തീരുമാനത്തിനൊപ്പമാണ്. അത് BJPക്ക് ആശ്വാസം നൽകുന്ന കാര്യമാണെങ്കിലും BJP ആശങ്കപ്പെടുത്തുന്നത് JDU നിലപാടുകളാണ്. കാരണം തങ്ങളുടെ തീരുമാനങ്ങൾക്കെതിരെ ശബ്ദിക്കാൻ മുന്നണിയിലെ പാർട്ടികൾ തയ്യാറായിരിക്കുന്നു. അതാണ് BJPക്ക് വലിയ തലവേദന ഇപ്പോൾ സൃഷ്ടിക്കുന്നത്.